എന്തുകൊണ്ട് ചെറിയ കുട്ടികൾ ആറ് മണിക്ക് ശേഷം പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെറിയ പെൺകുട്ടികൾക്ക് പല പല ദോഷങ്ങളും ശരീരത്തിൽ വരുന്നു?
ഇരുട്ടെന്ന് പറയുന്നത് ഒന്ന് റിയലാണ്. എന്താണ് ഇരുട്ടെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
എൻ്റെ ഫ്രണ്ടിൽ ഒരു അതിരൂപമായ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. എന്നെ കൈ തന്നു കൂട്ടിക്കൊണ്ടുപോയി ശാമ്പാല എന്താണെന്ന് ഫുള്ള് കാണിച്ചു തന്നു, തിരിച്ചു കൊണ്ടുവന്നു.
നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സോളുകളും എല്ലാ എനർജികളും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്നവരല്ല. ഒരു പുരുഷൻ വിചാരിക്കുന്ന പോലെയല്ല ഒരു സ്ത്രീ. ഒരു സ്ത്രീ ഇറങ്ങിയാൽ ഇറങ്ങിയതാ.
ശരി
പല സോളുകളും പല എനർജികളും സെക്ഷൽ ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജീസ് ഉണ്ട്.
റോജി, നമ്മളെല്ലാവരും ഒരുപാട് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. വിശ്വാസം എന്ന് പറയുന്നത് ചിലപ്പോൾ അന്ധവിശ്വാസങ്ങളിൽ കൂടെയും പോകുന്നുണ്ട്. അപ്പം രാത്രികാലം രാത്രികാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്ക് ശേഷം, ശ്രീസന്ധ്യയ്ക്ക് ശേഷം പുറത്തിറങ്ങരുത് എന്ന് പലരും പറയുന്നുണ്ട്. അപ്പം നമ്മളത് അന്ധവിശ്വാസമായിട്ട് കളയുന്നുണ്ടായിരുന്നു, പഴയ കാലങ്ങളിലെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും അത് ബോധറേഷനല്ല. അത് മോഡേൺ ഇറ വന്ന സമയത്ത് ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു കൺവീനിയൻറ്റ് മോഡിലാണ് ട്രാവൽ ചെയ്യുന്നതും എല്ലാം. പക്ഷേ ഇപ്പോഴും ആറ് മണിക്ക് ശേഷം ഇറങ്ങിക്കൂടാന്ന് പറയുന്നുണ്ട്. ഈ രാത്രികാലങ്ങളിൽ വരുന്ന എനർജി ഒരു ഡാർക്ക് എനർജി എനർജിയെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിലുള്ള ദുഷ്ടശക്തികൾ ഏറ്റവും കൂടുതൽ പ്രകോപനം കൊള്ളുന്ന സമയമാണ് എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ നമുക്കൊന്ന് സംസാരിച്ചാലോ?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് ഡൗട്ടുള്ളൊരു വിഷയം കൂടിയാണ് ഈ രാത്രിയും പകലും.
അതെ
ഇപ്പം എന്തോ സൂര്യൻ ഉണ്ട് സൂര്യൻ ഇല്ല, അത്രയല്ലേ ഉള്ളൂ, അല്ല വേറെ പ്രത്യേകത ഒന്നുമില്ല ഇതിനകത്ത്.
അതെ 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 അതെ
പക്ഷേ എനിക്ക് തോന്നുന്നില്ല രാത്രി സമയങ്ങളിൽ നമുക്ക് നമുക്ക് നിരീക്ഷിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. അതായത് ഈ പറയുന്ന രാത്രി സമയം, ഇന്ന് രാത്രി പകലൊന്നും ഒന്നില്ല എന്നാണല്ലോ ശാസ്ത്രം തന്നെ പറയുന്നത്.
അതെ അതെ അതെ
കാരണം ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങി വരുന്ന ഒരു സമയത്തെ പറ മറ്റി പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇരുട്ടെന്ന് പറയുന്നത് ഒന്ന് റിയലാണ്. എന്താണ് ഇരുട്ടെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഭൂമിയിലും കാണാൻ പറ്റും, നമ്മുടെ കണ്ണുകളടച്ചാലും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഭൂമിയുടെ പുറത്ത് ഇനി യൂണിവേഴ്സിൽ നോക്കിയാലും ഏറ്റവും അധികം ഉള്ളത് ഇരുട്ടാണ്. പ്രകാശമുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണല്ലോ, യൂണിവേഴ്സിൽ ഫുള്ളും ഇരുട്ടാണല്ലോ.
അതെ,
അപ്പോൾ സംതിങ് ഇരുട്ടെന്ന് പറയുന്നത് എന്തോ ഒന്നിനോട് അതിഭീകരമായി കണക്റ്റായി നിൽക്കുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഈ പകലിരിക്കുന്ന ഒരു എനർജി അല്ല നമുക്ക്, ഈ എനർജീനെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ പകലിരിക്കുന്ന ഒരു എനർജി അല്ല പലപ്പോഴും രാത്രി സമയങ്ങളിൽ നമുക്ക് സംഭവിക്കുന്നത്. രാത്രി നമ്മൾ എവിടേക്കോ നമ്മൾ വീക്കാവുന്ന പോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉറങ്ങുമ്പോഴാണെങ്കിലും പുതിയൊരു സ്ഥലത്ത് പോയിരിക്കുമ്പോഴും. ഇപ്പോൾ ഒരു ആരുമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ പകല് പോയിരിക്കുന്നത് രാത്രി പോയിരിക്കുന്നത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്,
അതായത് പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ എനർജി എവിടെയോ പതുക്കെ ലീക്കായി പോകുന്ന പോലെ നമുക്ക് ഫീലാവും. ഇതേ പ്രശ്നം കാടിൻ്റെ അകത്തുണ്ട്, ഇത് പ്രശ്നം.
ഉണ്ട്, ഭീകരമാണ്.
എങ്കിൽ പോലും നമ്മളിപ്പോൾ പുറത്ത്, കാടിന് പുറത്താണെങ്കിൽ നമ്മൾ നോക്കുന്നെങ്കിൽ സംതിങ്, അതായത് ഈ നെഗറ്റീവായ എനർജികൾക്ക് ഏറ്റവും സ്വൈര്യമായി വിഹരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആക്ടിവിറ്റികൾ ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ള മനുഷ്യരുടെ കണ്ണിൽ നിന്ന് മാറി നിന്ന് അവർ ഭൂമിയിൽ തന്നെ ഉണ്ടെന്നുള്ളത് റിയ റിയാലാണ്, റിയാലിറ്റിയാണ്.
അതെ
ആ റിയാലിറ്റിയുടെ അകത്ത് നിന്നിട്ട് അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ, അപ്പം നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയെങ്കിൽ അവർ ഏറ്റവും കംഫർട്ടായിട്ടിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. പലപ്പോഴും ഈ കറുത്ത രൂപങ്ങൾ പോലെയാണ്, അതൊരു പുകയാവാം, അല്ലെങ്കിൽ ഒരു ഷാഡോ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പം കണ്ണാടിയിൽ ഒരു റിഫ്ലക്ഷൻ, ഒരു നിഴലാവാം. ഈ പറയുന്ന രൂപങ്ങളെല്ലാം ഇരുട്ടിനെ കവർ ചെയ്തിട്ടാണ് പലപ്പോഴും ഈ രൂപങ്ങളെല്ലാം നിൽക്കുന്നത്. പ്രകാശത്തിൽ അവർക്ക് നമുക്ക് വ്യക്തമായി നമുക്ക് വിസിബിൾ ആവും അവരെ. പക്ഷെ രാത്രി സമയങ്ങളിൽ പലപ്പോഴും നമുക്കിതിനെ കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് അതിന് തോന്നിയിരിക്കുന്നത്. ചേട്ടൻ എന്താ തോന്നിയിരിക്കുന്നത് അതിനകത്ത്?
അതെ, ഇപ്പം റോജി പറഞ്ഞത് ഓൾമോസ്റ്റ് നമ്മൾ കണ്ടും കേട്ടും വന്ന കാര്യങ്ങളാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ റോജി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു നാല് അടുത്ത സുഹൃത്തുക്കൾ, ഇവർ ഹിമാലയം കാണാൻ വേണ്ടി പോയി. അതിൽ ഒരാൾ ഭയങ്കരമായിട്ടൊരു ഡിവൈൻ എനർജിയുള്ള യൂണിവേഴ്സലുമായിട്ട് അടുത്ത് കണക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ ധ്യാനവും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ലൊരു പീക്ക് സോളാണ്. ഈ പീക്ക് സോളെന്നറിയുന്നത് അദ്ദേഹത്തിനെ കാണാതെ പോയ നിമിഷങ്ങളിൽ പിന്നെ കണ്ടുകിട്ടി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്തപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ റോജിക്കും കഥ കേൾക്കുമ്പോൾ മനസ്സിലാവും. പല പത്രങ്ങളിലും വന്നൊരു തലക്കുറിപ്പുമായിരുന്നു. ഈ നാലുപേരിൽ ഒരാൾ അത്യാവശ്യം ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി അങ്ങനെ എന്തോ ആണ്. കാടിൽ കൂടെയാണ് പോകുന്നത്. കാട്ടിൽ കൂടെ പോയി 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 സ്വാഭാവികമായിട്ടും കാട്ടിൻ്റെ എനർജി ഒരു നെഗറ്റീവ് ഡ്രൈവ് ചെയ്യുന്ന എനർജി ഫോഴ്സ് അവിടെ ഏറ്റവും കൂടുതലുണ്ട്. നമ്മൾ ഒന്നിച്ചു പോയി കഴിഞ്ഞാലും നമ്മൾ വേർപിരിഞ്ഞു പോകും. അതൊരു ഈവൻ എനിക്കൊരു അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ മുമ്പ് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര ഒന്നിച്ചു പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നമ്മളെ ഇൻഡിവിജ്വലി അട്രാക്ട് ചെയ്യുന്ന പല എനർജി നമ്മളെ വിളിക്കും. ഓരോ ശരീരത്തിലുള്ള സോളിൻ്റെ ഒരു ഓറ വച്ചിട്ട് പുറത്ത് നിൽക്കുന്ന എനർജി ഏതുമായിട്ടാണോ മെർജ് ചെയ്യാൻ കണക്റ്റഡുള്ള കറക്റ്റ് എനർജി അവരെ അട്രാക്ട് ചെയ്യും, വിളിക്കും. മറ്റേ എനർജി വീക്കാണെങ്കിൽ സ്വാഭാവികമായിട്ട് അയാൾ അതിൻ്റെ പുറകെ പോവുകയും ചെയ്യും. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ വഴിതെറ്റിപ്പോയി. ഹിമാലയം യാത്രയാണ് പോകുന്നത്. ടിബറ്റൻ ഫോറസ്റ്റിൻ്റെ ആ ഭാഗത്തോടെ എത്തിയപ്പോഴാണ് ഇവർ പൂർണ്ണമായിട്ടും വഴിതെറ്റിയത്. ഒരാൾ ഏതോ ഒരു മലയുടെ മുകളിൽ കയറി അവിടുന്ന് കാല് തട്ടി താഴെ വീണു. എത്രയോ അടി താഴെ പോയി. പക്ഷെ പിന്നെ പുള്ളിയെക്കുറിച്ച് ഏതൊരു വിവരവുമില്ല. ബാക്കി മൂന്ന് പേരും പലയിടത്തും അലഞ്ഞു തിരിച്ചു പോന്നു. ഇദ്ദേഹം ശാമ്പാല എന്ന് പറയുന്ന, ശാമ്പാല അറിയാലോ, ശാമ്പാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ അദ്ദേഹത്തിനെ ഒരു സ്വാമി വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
അതെ
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു തള്ള് എന്നൊരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഒരു കഥയായിട്ട് നമ്മൾ പറയും, അല്ലെങ്കിൽ പറയും ഇങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയും.
അതെ
പക്ഷേ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കണ്ണു തുറന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഒരു അതിരൂപമായ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. എന്നെ കൈ തന്നു കൂട്ടിക്കൊണ്ടുപോയി ശാമ്പാല എന്താണെന്ന് ഫുള്ള് കാണിച്ചു തന്നു, തിരിച്ചു കൊണ്ടുവന്നു. സോ അതിൻ്റെ കുറേ കഥകൾ പുള്ളി പറയുന്നുണ്ട്. നമ്മുടെ സബ്ജക്റ്റ് ഇപ്പോൾ അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അവിടുന്ന് മനസ്സിലാക്കിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാട്ടിനകത്ത് പോയപ്പം പുള്ളി കണ്ട കുറേ കാഴ്ചകളുണ്ടായിരുന്നു, അതിവിരൂപമായ കുറേ കാഴ്ചകൾ. അതായത് കുറച്ച് എനർജി ഉള്ളവർക്ക് ഇങ്ങനത്തെ കാഴ്ചകളെ കാണാൻ പറ്റും. ഡാർക്കൻ എനർജീസ് എന്ന് പറയുന്നത് നേരത്തെ റോജി പറഞ്ഞ പോലെ ഈ യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതൽ ഡാർക്ക് എനർജിയാണ്.
സൂര്യപ്രകാശം ഉള്ള സ്ഥലങ്ങളിലുണ്ട്. മരണം കഴിഞ്ഞു പോകുമ്പോഴോ നമ്മൾ അനുഭവിച്ചിട്ടില്ല, പക്ഷേ പറയുന്നവർ പറയുന്നുണ്ട്. അതായത് ഒരു ബ്ലൂ ലൈറ്റായിട്ടാണല്ലോ പോകുന്നത്, ഇതും പോയിരിക്കുന്ന എവിടെയാണ്? ഒരു വലിയൊരു ഹാളിലേക്കാണ്. അവിടെ അവിടുന്നാണ് നമ്മളെ അടുത്ത തലങ്ങളിലേക്ക് ഡ്രൈവ് എന്നാണ് പറയുന്നത്. അവിടെയും ഡാർക്ക് എനർജി എന്നാണ് പറയുന്നത്. ഒന്നും കണ്ടുകൂടാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു മതിൽക്കെട്ടിനപ്പുറം ഡാർക്ക് ആണെങ്കിൽ ഇപ്പുറത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ ബ്രൈറ്റ് എനർജി ഉള്ളൂ. ഈ ഡാർക്ക് ഭാഗങ്ങളിലാണ് അവരവരുടെ അവരവരുടെ ഉദ്ദേശ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് എനർജി സോഴ്സസ് അവിടെയുണ്ട്. അതായത് മരണം ആകാതെ നേരത്തെ മരിച്ച ഒരു വിഭാഗം ആൾക്കാരുടെ എനർജി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഏരിയാസ് ഉണ്ടെന്നാണ് പലരും പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, പലരുടെയും സംസാരിക്കുമ്പോൾ പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുന്നാണ് ഇവരെ വേറെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ പല പല മാനിപ്പുലേഷൻസ് നടക്കും. എന്തുകൊണ്ട് ചെറിയ കുട്ടികൾ ആറ് മണിക്ക് ശേഷം പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെറിയ പെൺകുട്ടികൾക്ക് പല പല ദോഷങ്ങളും ശരീരത്തിൽ വരുന്നു? എന്തുകൊണ്ട് ഡേ ടൈമിൽ വരുന്നില്ല? എനർജി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ മനസ്സ് ഇതിനെ പല മീഡിയം വഴിയാണ് ഇതിനെ സോൾവ് ചെയ്യുന്നത്. അത് മേ ബി ക്രൈസ്തവ മീഡിയമായിരിക്കാം, ഹിന്ദു മീഡിയമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിക് മീഡിയമായിരിക്കാം, പലതും. അത് അവരവരുടെ വിശ്വാസം. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ സംഭവം.
ശരിയാണ്. ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ പലപ്പോഴും പെൺകുട്ടികൾ, പ്രത്യേകിച്ച് കന്യകമാരായ പെൺകുട്ടികൾ, വിവാഹം കഴിക്കുന്നതിന് മുന്നുള്ള കുട്ടികളോട് പലപ്പോഴും രാത്രി സമയങ്ങളിൽ പുറത്തോട്ട് ഇറങ്ങി നടക്കരുതെന്ന് പറയുന്നത് എനിക്ക് തോ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സോളുകളും എല്ലാ എനർജികളും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്നവരല്ല.
അതെ അതെ.
പല സോളുകളും അവരുടെ എനർജി കൂട്ടാൻ, അതായത് അവർ വീക്കാണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, നമ്മളെ ഊറ്റിയാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി, നമ്മൾ ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുന്ന പോസിറ്റിവിറ്റി എല്ലാം അതിൻ്റെ ഊർജം സ്വീകരിച്ചാണ് ഈ ഈ പറയുന്ന നെഗറ്റീവ് സോളുകൾക്കോ എനർജീസിനോ നിലനിൽപ്പുള്ളൂ. അതൊരു പ്രപഞ്ച സത്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു നെഗറ്റീവ് എനർജിയോ നെഗറ്റീവ് സോളോ കണക്റ്റ് ആയാൽ പിന്നെ നമ്മളെ ഊറ്റിയാണ് ആ എനർജി ജീവിക്കുന്നത്. നമുക്കൊരു രീതിയിലുള്ള മുന്നോട്ട് പോകാൻ പറ്റില്ല, നമുക്കൊരു രീതിയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കും, അമ്പലത്തിൽ പോകും, ഈ എനർജി എല്ലാം എവിടെ പോകുന്നു? ഈ പറയുന്ന സോൾ കൊണ്ടു ഈ പറഞ്ഞ എനർജി നമ്മളിൽ നിന്ന് വലിച്ചെടുക്കും. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഈ പറയുന്ന പ്രായപൂർത്തി ആവാത്ത പെൺകുട്ടികൾക്ക്, നമ്മൾ എന്തുകൊണ്ട് ആൺകുട്ടികളുടെ കാര്യം പറയാത്തത് ഞാൻ പിന്നെ പറയാം. പെൺകുട്ടികൾക്ക് എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സോളുകളും പല എനർജികളും സെക്ഷൽ ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജീസ് ഉണ്ട്. ഇത് ഈ സെക്ഷൽ ഊർജത്തിലൂടെ, അതായത് ഏറ്റവും കൂടുതൽ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്നത് സെക്ഷുവാലിറ്റിയിലൂടെ, സെക്സ് സമയത്ത്. അപ്പോൾ ഈ സമയത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഊർജം ഈ സോളിന് ഭയങ്കര ഉപകാരപ്രദമാണ്. പലപ്പോഴും പല സോളുകളും സോളുകളും ഈ പറയുന്ന സെക്ഷൽ എനർജീനെ പമ്പ് ചെയ്യും.
പുതിയ ഒരു പെൺകുട്ടിയെയോ അല്ലെങ്കിൽ പുതിയ ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഒരു കാരണവശാലും താല്പര്യമില്ലെങ്കിൽ പോലും ഒന്നിലധികം സ്ത്രീ പുരുഷന്മാരോടോ സ്ത്രീകളോടോ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം. പലപ്പോഴും അവർക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. അവർ നല്ല മനുഷ്യരാണോ? നല്ല മനുഷ്യരാണ്. അവർ അമ്പലത്തിൽ പോകുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് നിർബന്ധമായിട്ടും ഒരു സ്ത്രീയുടെ സാന്നിധ്യം നിർബന്ധം. പറ്റുമെങ്കിൽ എല്ലാ ദിവസമെങ്കിലും എല്ലാ ദിവസവും. ചില സ്ത്രീകൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന അവസ്ഥയിലോട്ട് ഒരു മനുഷ്യനെ കൊണ്ട് എത്തിക്കും. നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എൻ്റെ സ്വാതന്ത്ര്യമോ എൻ്റെ ശരീരമോ ഞാൻ ചെയ്യുന്നതുകൊണ്ട് എന്താണ് തെറ്റ്, എനിക്കങ്ങനെ ചെയ്തുകൂടെ? ഈ പറയുന്ന ലൈംഗിക എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രപഞ്ചത്തിലെ നിയമമല്ലേ? ശിവൻ കല്യാണം കഴിച്ചതല്ലേ, പാർവതിയായിട്ടല്ലേ ജീവിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളങ്ങ് വെച്ച് നീട്ടി തരാം. നീ ചിന്തിച്ചോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം, നിനക്ക് ചെയ്യണമെന്താ പ്രശ്നം, നീ ധൈര്യമായിട്ട് ചെയ്യ് എന്നായിരിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോഴേ നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു സാധനത്തിനോട് ഒരുപാട് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു സംതിങ് പ്രോബ്ലമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ സെക്ഷുവാലിറ്റി വേണ്ടെന്നല്ല, അത് വേണം. അതേ തൊഴിൽ അല്ലെങ്കിൽ ഇതേ ചിന്ത എന്ന് പറഞ്ഞ് നടക്കരുത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബിസിനസ് ഉണ്ട് എന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഫാമിലിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എല്ലായിടത്തും പ്രശ്നമാണ്. ഇവർക്ക് ആകെ ഒരു സമാധാനം കിട്ടുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രം. അപ്പം പല പെൺകുട്ടികൾക്കും ഈ പറയുന്ന ഇഷ്യൂസ് കൂടുതലാണ്. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഇവരുടെ ശരീരത്തോട് ഇത്തരത്തിലുള്ള ഹൈ ഈ എനർജി, ഈ പറയുന്ന സെക്ഷുവൽ ഊർജ്ജത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോളുകളോ എനർജിയോ കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടൂല.
ഉം, ഉം.
അതായത് ഒരു പുരുഷൻ വിചാരിക്കുന്ന പോലെയല്ല ഒരു സ്ത്രീ. ഒരു സ്ത്രീ ഇറങ്ങിയാൽ ഇറങ്ങിയതാ.
ശരിയാ ശരിയാ
ഒരു പുരുഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടടി കിട്ടുമ്പോൾ തിരിച്ചു പോകും, ഒന്ന് തിരിച്ച് ചിന്തിക്കും ഇത് വേണേ വേണ്ടെന്ന്.
അതെ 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 അതെ
സ്ത്രീയുടെ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് അത് കൃത്യമായി എനർജി ഈ പറയുന്ന സോളുകൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് ഒരു സ്ത്രീയുടെ പ്രിവിലേജ്, ഒരു സ്ത്രീക്ക് എങ്ങനെയെല്ലാം ഏതെല്ലാം വഴിയിലൂടെ കടന്നു പോകാൻ പറ്റും, എന്തെല്ലാം രീതിയിൽ തടയാൻ പറ്റും. തടയാൻ പറ്റില്ല. കാരണം ഒരു ലോകത്ത് ഞാൻ വിശ്വസിക്കുന്നത് പറഞ്ഞാൽ സ്ത്രീയാണ് ഏറ്റവും പവർഫുൾ മെൻ്റലി ആണെങ്കിൽ.
അതെ
ഫിസിക്കലി ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ഫിസിക്കലിൻ്റെ ആവശ്യം പോലും ഇല്ല, മെൻ്റലി സ്ട്രോങ് ആയാൽ മാത്രം മതി. അപ്പോൾ ആ മെൻറ്റാലിറ്റിനെ, ആ സ്ത്രീത്വത്തിൻ്റെ മെൻറ്റാലിറ്റിനെ ഇത്തരത്തിലുള്ള എനർജീസ് പിടിച്ച അല്ലെങ്കിൽ അവരെ ടച്ച് ചെയ്താൽ പിന്നെ ഇവരെ നിയന്ത്രിക്കുന്നത് മുഴുവനും ഇതായിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ കടന്നുപോയി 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 ഇവർക്ക് അത് കിട്ടിയേ പറ്റുന്ന അവസ്ഥയിലോട്ടെത്തും, ജീവിതം തകർന്ന് തരിപ്പണമാവും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഒരു ഘട്ടം എത്തിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജീസും നെഗറ്റീവ് സോളുകളുടെ ഇഷ്യൂസൊക്കെ വന്നാലും നമുക്ക് തന്നെ അതിനെ ഓവർകം ചെയ്ത് വരാൻ പറ്റും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഏതെങ്കിലും ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഇഷ്യൂ അനു അനുഭവിച്ച വ്യക്തികളില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ.
നമുക്കത് അറിയാത്തത് മാത്രമാണ്. നമ്മൾ പലപ്പോഴും എല്ലാ മനുഷ്യരും ഇത് ഏതെങ്കിലും സിറ്റുവേഷനിലോ ഏതെങ്കിലും സമയത്തോ ഈ ഏതെങ്കിലും ഒരു സോളുകളുടെയോ ഏതെങ്കിലും നെഗറ്റീവ് ഇഷ്യൂസോ ബാധിച്ചിട്ടുണ്ടാവും. എന്നാൽ എല്ലാ മനുഷ്യനും ഒരു പോസിറ്റീവായ സോളുകളുടെ പ്രസൻസ് ഉണ്ട് താനും. അതൊരു പക്ഷേ നമ്മുടെ ഈശ്വരനാവാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അച്ഛനമ്മമാരാവാം, അല്ലെങ്കിൽ നമ്മുടെ ആര് വേണമെങ്കിലും ആവാം, നമ്മുടെ ഏഞ്ചൽസ് ആവാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അതേ നെഗറ്റീവ് സോളുകളും നമ്മുടെ പ്രസൻസ് നമ്മുടെ ഭാഗത്തുണ്ട്.
വളരെ ചെറുപ്പത്തിൽ ഒരാളെ കൺട്രോൾ ചെയ്താൽ പലപ്പോഴും അറിയാലോ, കുട്ടികളിലോട്ട് പറഞ്ഞു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിയാ
അങ്ങനെയെങ്കിൽ വളരെ ചെറുപ്പത്തിൽ സെക്ഷുവാലിറ്റി എനർജി ബേസിൽ ഒരു ഒരാ- ഒരാളുടെ ബ്രെയിനിലോട്ട് ഇഞ്ചെക്ട് ചെയ്തു, ഈ എനർജിക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ ആ എനർജിയുടെ കൺട്രോളാണ്. പിന്നെ ഈ പൊട്ടിച്ച് പുറത്ത് വരാന്ന് പറയുന്നത് നമുക്ക് ഒരു രീതിയിൽ ഇവരെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ ചെറുപ്പത്തിൽ ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഒരു ഘട്ടം എത്തുമ്പോൾ ഇപ്പം നമുക്കൊക്കെ ആണെങ്കിലും നമുക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇതാണ് വിഷയം, നമുക്ക് പുറത്ത് വരില്ല, അല്ലെങ്കിൽ അമ്പലത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ നമുക്കത് പുറത്ത് വരാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കുട്ടികളിൽ വന്നാൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം.
ശരിയാ
ഇവർ എങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം എന്തൊക്കെയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും പെൺകുട്ടികളിൽ തന്നെ എന്തുകൊണ്ട് ഇത് ഫോക്കസ് ആവണമെന്ന് പറയുന്നത്. പലപ്പോഴും ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾക്കും ഇതേ ഇഷ്യൂസ് പലപ്പോഴും സംഭവിക്കാറുണ്ട്.
ശരിയാ ശരിയാ അതെ അതെ അതെ
അതായത് ഈ അവരുടെ എനർജീനെയും, അതായത് ഒരു ഊർജം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക, ഈ ഊർജത്തെ എടുക്കാൻ വേണ്ടി എത്രയോ നെഗറ്റീവ് സോളുകളായിരിക്കും ചുറ്റും നിൽക്കുന്നത്.
അതെ
അത് ഏതെങ്കിലും ഒരു ഒരു വഴിയിൽ അവർ ഈ ഊർജത്തെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കും. അപ്പം നമ്മുടെ ഊർജത്തെ നമ്മൾ വിട്ടുകൊടുക്കാതിരിക്കാനാണ് നമ്മൾ പ്രാർത്ഥനകളും നമ്മൾ മെഡിറ്റേഷനും സാധനകളും നമ്മൾ ഉപാസനകളെല്ലാം ചെയ്യുന്നത്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദൈവികമായ ഊർജത്തെ ബ്ലോക്ക് ചെയ്യാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. നമ്മൾ എന്താ തിരിച്ച് ചിന്തിക്കുന്നത്? അവിടെ നിന്ന് എന്തോ സാധനം ഇങ്ങോട്ട് തരുന്ന, അവിടെ നിന്ന് ഓൾറെഡി തന്നിട്ടാ വിട്ടിരിക്കുന്നത്, ഇനി അവിടെ നിന്ന് ഒന്നും കിട്ടാനില്ല.
അതെ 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 അതെ
അപ്പം നമ്മുടെ ഒരു തെറ്റാണ്, ഈശ്വരൻ നമുക്ക് കൃത്യമായി ആ ചൈതന്യം നമ്മളിലോട്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചൈതന്യത്തെ ലോക്ക് ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി.
ഡെവലപ്പ് ചെയ്യാം.
അതല്ലാതെ ഇത് കഴിഞ്ഞിട്ട് പോയെങ്കിൽ എനിക്കിതാ എനിക്ക് തരാൻ അവിടെ ഒന്നും കിട്ടാനില്ല.
അതെ
അതുകൊണ്ടാണല്ലോ ഉള്ളിലോട്ട് നോക്കി നമ്മൾ പ്രാ- ഈശ്വരൻ ഉള്ളിലാന്ന് പറയുന്നതിൻ്റെ ഒരു കൺസെപ്റ്റ് അതാണല്ലോ.
അതെ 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 അതെ.
അപ്പം എനിക്കിത് അങ്ങനെയാണ് അത് തോന്നിയിരിക്കുന്നത്.